Chalakudy Potta bank കവർച്ച കേസിലെ പ്രതി പിടിയിൽ. ചാലക്കുടി സ്വദേശി റിജോ ആന്റണിയാണ് തൃശൂർ റൂറൽ പോലീസിന്റെ പിടിയിലായത്. ചാലക്കുടി ആശാരിക്കാട് സ്വദേശിയാണ് റിജോ. 10 ലക്ഷം രൂപ ഇയാളുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. കടം വീട്ടാനാണ് പണം കൊള്ളയടിച്ചതെന്ന് റിജോ പോലീസിന് മൊഴി നൽകി. പ്രതി കുറ്റം സമ്മതിച്ചു. പ്രതിക്ക് കടബാധ്യതകളുണ്ടെന്ന് റൂറൽ SP പറഞ്ഞു. കവർച്ച ചെയ്ത പണം എവിടെയെന്നതിനെ സംബന്ധിച്ച കാര്യങ്ങൾ പ്രതി വെളിപ്പെടുത്തിയതായും SP വ്യക്തമാക്കി. പ്രതിക്ക് ഫെഡറൽ ബാങ്കിന്റെ ചാലക്കുടി ബ്രാഞ്ചിൽ അക്കൗണ്ട് ഉള്ളതായും പോലീസ് പറയുന്നു.
അയാൾ പറയുന്നുണ്ട്, എവിടേക്കോ ഒളിച്ചു വെച്ച കാര്യം പറയുന്നുണ്ട്, കുറേ പൈസ ചെലവാക്കിയ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് ഞങ്ങളൊന്ന് ഒന്നുകൂടി ചോദ്യം ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് അതിൻ്റെ റിക്കവറി നടത്തും. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അയാൾ പലയിടവും പറയുന്നല്ലോ, അയാൾ പിന്നെ മണ്ണിനടിയിൽ കുഴിച്ചിട്ട കാര്യവും വെച്ച കാര്യവും ഒക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് ചോദിച്ച് വ്യക്തത വരുത്തി നിയമാനുസൃതമുള്ള നടപടിയിലേക്ക് എത്രയും പെട്ടെന്ന് കടക്കും പോലീസ്. അയാൾക്ക് ഫെഡറൽ ബാങ്കിന്റെ ചാലക്കുടി ബാങ്കിലാണ് ബ്രാഞ്ച്, ചാലക്കുടി ബ്രാഞ്ചിലാണ് അയാൾക്ക് അക്കൗണ്ട് ഉള്ളത്. അതുകൊണ്ട് ഫെഡറൽ ബാങ്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഈ ബ്രാഞ്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് കോട്ട പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഇയാളെല്ലാ ഞായറാഴ്ചയും വരാറുണ്ട്. നിലവിൽ അയാൾ പെർമനൻ്റായിട്ട് അയാൾക്ക് ജോലിയൊന്നുമില്ല. സാമ്പത്തികമായിട്ട് ഒരുപാട് ബാധ്യതയുണ്ട്.
സാറേ, ബാധ്യതകളൊക്കെ എങ്ങനെയാണ് സാർ?
അല്ല, ഒരുപാട് പൈസ ബാധ്യതയുണ്ട്. അതൊക്കെ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. അയാൾ ആദ്യം ചെയ്തത് ഈ പൈസയിൽ നിന്ന് 2.9 ഏതാണ്ട് 3 ലക്ഷം രൂപ ഒരാൾക്ക് കൊടുത്തായിട്ട് പറയുന്നുണ്ട്, കടം വാങ്ങിച്ച പൈസ. പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളതെല്ലാം നോക്കി ചെയ്യാം.
തിയോഫിനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. തിയോഫിൻ, അതിവിദഗ്ധമായ ആസൂത്രണം പ്രതി ഇക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ ആദ്യഘട്ടത്തിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം കയ്യിലുണ്ടായിരുന്ന ഒരു തെളിവ് CCTV ദൃശ്യങ്ങളായിരുന്നു. പക്ഷേ ആ CCTV ദൃശ്യങ്ങളിൽ ഒരിടത്തും പ്രതിയാണ് എന്ന് മനസ്സിലാകുന്ന ഒരു രേഖയും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, നമ്പർ പ്ലേറ്റ് വ്യാജവുമായിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ പതിഞ്ഞ വാഹനത്തിന്റെ എൻടോർക്കാണ്, എൻടോർക്കിന്റെ ആ നമ്പർ പ്ലേറ്റ് വ്യാജമാണ് എന്നുകൂടി പോലീസിന് അറിയാമായിരുന്നു. പക്ഷേ 2 ദിവസം കൊണ്ട് പോലീസിന് പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അമിതമായ ആത്മവിശ്വാസം ഈ പ്രതിക്ക് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് പ്രതിയെ വീട്ടിൽ നിന്ന് തന്നെ പിടികൂടുന്നതിൽ നിന്നതും വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും എങ്ങനെ പോലീസ് പ്രതിയിലേക്ക് എത്തി?
അന്ന സൂചിപ്പിച്ചതുപോലെ ആ ഒരു അമിതമായ ആത്മവിശ്വാസം തന്നെയാണ് ആ പ്രതിക്കുണ്ടായിരുന്നത്. അതിൻ്റെ ധൈര്യത്തിൽ തന്നെയാണ് അയാൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ മുങ്ങിയിരുന്നെങ്കിൽ ആ വഴിക്ക് അന്വേഷണം പോകുമായിരുന്നു. എന്തായാലും വളരെ ആസൂത്രിതമായി ശാസ്ത്രീയമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് CCTV ക്യാമറകൾ കൂടി അടിസ്ഥാനമാക്കി നടത്തിയ പരിശോധനയിൽ കൂടിയാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞത്. കാരണം ലഭ്യമായ എല്ലാ ശാസ്ത്രീയ സംവിധാനങ്ങളും പോലീസിന് വേണ്ടി പ്രയോജനപ്പെടുത്തി. കാരണം യാതൊരു രീതിയിലുള്ള ഒരു തെളിവും അവശേഷിപ്പിച്ചിരുന്നില്ല എന്നതാണ് പ്രതിയുടെ വലിയ ആത്മവിശ്വാസത്തിന് കാരണമായത്. ഏറെ നാൾ വളരെയധികം ആസൂത്രണം ചെയ്ത് നേരത്തെ കൂട്ടി തന്നെ പദ്ധതി തയ്യാറാക്കിയാണ് പ്രതി റിജോ ആന്റണി ഈ കവർച്ച നടത്തിയത്. കാരണം ഈ ഫെഡറൽ ബാങ്ക് പോട്ട എന്ന് പറയുന്ന സ്ഥലം ചാലക്കുടിക്ക് സമീപമുള്ള, ചാലക്കുടി എന്ന് തന്നെയാണ് നമ്മളവിടെ പറയുക, പക്ഷേ ചാലക്കുടിയിൽപ്പെട്ട Potta എന്ന സ്ഥലത്ത് ദേശീയപാതയിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറിയാണ് ഈ റോഡ്, പഴയ ദേശീയപാതയാണ്. അവിടെ ആ റോഡരികിലുള്ള ഈ ബ്രാഞ്ചിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല എന്നത് ഇയാൾ നേരത്തെ നിരീക്ഷിച്ച് കണ്ടെത്തിയിരുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത് പോട്ട പള്ളിയുടെ എതിർവശത്താണ്. ഈ പള്ളിയിൽ ഇയാൾ വരാറുണ്ടായിരുന്നു. പള്ളിയിൽ പലപ്പോഴും വരുമ്പോൾ ഇയാൾ ഈ ബാങ്കിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് വളരെയധികം നിരീക്ഷിച്ചിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥൻ പുറത്തുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയിരുന്നു. എപ്പോഴാണ് ഉദ്യോഗസ്ഥർ സ്റ്റാഫുകൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതെന്നും ഇയാൾ മനസ്സിലാക്കി വെച്ചിരുന്നു. തന്നെയുമല്ല, SP നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫെഡറൽ ബാങ്കുമായി ഇയാൾക്ക് ഇടപാടുണ്ട്. അത് ആ പോട്ട ശാഖയിലല്ല, ചാലക്കുടി ശാഖയിലാണ്. ചാലക്കുടി വലിയ ശാഖയുമാണ്. അപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ രീതിയിലുള്ള സംവിധാനങ്ങൾ ഏതെല്ലാം രീതിയിലാണ് ഫെഡറൽ ബാങ്കിൻ്റെ ക്രമീകരണങ്ങളെന്നൊക്കെ ഇയാൾക്കറിയാം. അവിടുത്തെ അക്കൗണ്ടിൻ്റെ ഏതെല്ലാം രീതിയിൽ ഇടപാടുകൾ നടക്കുന്നു എന്നതിനെക്കുറിച്ചറിയാം. തന്നെയുമല്ല, ഈ ബ്രാഞ്ചിൽ ഇയാൾ നേരത്തെ വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇയാൾ ഈ ബാങ്കിനെ കുറിച്ച്, അതായത് തിരക്കില്ലാത്തൊരു സ്ഥലമാണ്, ദേശീയപാതയിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറി, എന്നാൽ പഴയ ദേശീയപാതയാണ്. ദേശീയപാത രണ്ട് ഭാഗത്തു നിന്നും ദേശീയപാതയിലേക്ക് കണക്ടിവിറ്റിയും ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ പോട്ട. അവിടെയാണ് ഇയാൾ എത്തി അവിടെ നിന്ന് ഈ കവർച്ച നടത്തിയത്. ഇതിൽ ഇയാൾ ഉപയോഗിച്ചിരുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇയാളെ ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രീതിയിൽ രണ്ട് ടീഷർട്ടുകൾ, അതിന് പുറമെ ഒരു ജാക്കറ്റ്, ഒരു ഹെൽമറ്റ്, ഹെൽമെറ്റിനുള്ളിൽ കണ്ണ് തിരിച്ചറിയാതിരിക്കാൻ ഒരു കൂളിംഗ് ഗ്ലാസ്, ഇത്രയും സംവിധാനങ്ങളോടുകൂടിയാണ് ഇയാൾ ഇവിടേക്ക് എത്തുന്നത്, ഈ ബാങ്ക് ശാഖയിലേക്ക് കവർച്ചയ്ക്കായി എത്തുന്നത്. 3 മിനിറ്റിനുള്ളിൽ ഈ കവർച്ച നടത്തി കൗണ്ടറിൽ തല്ലിപ്പൊളിച്ച് കൗണ്ടറിലുണ്ടായിരുന്ന പണവും കൊണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. എത്രയുണ്ടായിരുന്നു എന്ന് കണക്കാക്കിയിട്ടല്ല, കിട്ടിയതെടുത്തുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, ബാഗിലാക്കി രക്ഷപ്പെട്ടു എന്നതാണ്. അവിടെ രക്ഷപ്പെടുന്ന സമയത്ത് ഇയാൾ ഉപയോഗിച്ച ചില തന്ത്രങ്ങൾ, ഒന്ന്, നമ്പർ പ്ലേറ്റ്, വ്യാജ നമ്പർ പ്ലേറ്റുള്ള വാഹനം, പക്ഷേ സ്വന്തം വാഹനത്തിൽ തന്നെയാണ് പ്രതി എത്തിയത്. അവിടെ നിന്ന് ഇയാൾ എറണാകുളം ജില്ലയിലേക്ക് അല്ലെങ്കിൽ കൊരട്ടി ഭാഗത്തേക്കുള്ള ദിശയിൽ സഞ്ചരിക്കുന്നു. കുറേ ദൂരം പോയതിന് ശേഷം ഇയാൾ ആ ജാക്കറ്റ് മാറ്റി ടീഷർട്ട് ഉപയോഗിച്ചാണ്, ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒരു CCTVയിലെ ദൃശ്യം അനുസരിച്ച് നമ്മൾ ആ കാണുന്ന ദൃശ്യത്തിൽ കാണുന്ന, ബാങ്കിനകത്തെ ദൃശ്യത്തിൽ കാണുന്ന ആ ജാക്കറ്റായിരിക്കും ഒരുപക്ഷെ എപ്പോഴും നിരീക്ഷണത്തിൽ അത് ശ്രദ്ധേയമാവുക. ആ ഒരു വേഷം ധരിച്ച് പോകുന്ന ആളെയായിരിക്കും പോലീസ് എപ്പോഴും നിരീക്ഷണത്തിലാക്കാനും ശ്രമിക്കുക. മറ്റൊന്ന് ഈ വാഹനം. അപ്പോൾ വാഹനം മനസ്സിലായെങ്കിൽ കൂടി വാഹനത്തിൻ്റെ നമ്പർ വ്യാജമായതുകൊണ്ട് അത് കണ്ടുപിടിക്കാനൊരു പ്രയാസമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇയാൾ ഈ വേഷം മാറിയത്, പലതവണ വേഷം മാറിയാണ് ഇയാൾ വീട്ടിലേക്ക് എത്തിയത്. 2 തവണ ടീഷർട്ട് മാറിയെന്ന് പറയുന്നു. അതായത് 2 ടീഷർട്ട് ഉള്ളിലുണ്ട്, പുറത്ത് ജാക്കറ്റുണ്ട്. ആദ്യം ഒരു തവണ ജാക്കറ്റ് മാറുന്നു, അതിനുശേഷം കുറേ ദൂരം പോയതിന് ശേഷം തെക്കോട്ട് പോയ ആൾ കുറേ ദൂരം ചെന്ന് ഈ വേഷം മാറിയ ശേഷം വീണ്ടും തൃശ്ശൂർ ദിശയിലേക്ക് വരുന്നു. അവിടെ നിന്ന് പോയ വാഹനം പിന്നീട് ഈ പേരാമ്പ്ര ഭാഗത്തടുത്ത്, പോട്ട പേരാമ്പ്ര ആ ഭാഗത്ത് വെച്ച് ഇയാൾ അവിടെ നിന്ന് വീട്ടിലേക്കുള്ള വഴിയിലേക്ക് ഇയാൾ തിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് നടത്തിയ നിരീക്ഷണത്തിൽ ഈ വാഹനത്തെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. സമാന രീതിയിലുള്ള, അതായത് നമ്പർ പ്ലേറ്റ് വ്യാജമാണെങ്കിൽ കൂടി ഈ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എവിടെയെല്ലാം CCTV ദൃശ്യങ്ങളിൽ പെട്ടു എന്നതാണ് നോക്കിയത്. അതോടൊപ്പം തന്നെ ഈ ജാക്കറ്റിൻ്റെ നിറങ്ങളും. അങ്ങനെ ഹെൽമറ്റും ജാക്കറ്റും ധരിച്ച ആളെക്കുറിച്ച് ദൃശ്യങ്ങളിൽ വ്യക്തമാകാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. സമാന രീതിയിലൊരു ദൃശ്യം അങ്കമാലി ഭാഗത്തുനിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് പ്രതിയുടേതാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. ഒരു സംശയത്തിൽ പോലീസ് ആ മേഖലയിലും ആലുവ അങ്കമാലി മേഖലയിലുമെല്ലാം നിരീക്ഷണം കർശനമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീടാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് ഈ വാഹനം പോയതായി കണ്ടെത്തിയത്. അങ്ങനെ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ദൃശ്യങ്ങൾ നോക്കുമ്പോൾ വാഹനത്തിൻ്റെ കൃത്യമായ നമ്പർ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി ആ വാഹനം പോകുന്നത് പെട്ടു. പക്ഷേ അവിടെയും ദൃശ്യത്തിൽ പോലീസിൻ്റെ കയ്യിൽ നിന്ന് ആദ്യം അത് ഗൗരവത്തിലെടുക്കാതെ പോയതിന് ഒരു കാരണം വേഷം മറ്റൊന്നായിരുന്നു. ഈ കാരണം ആ CCTV ദൃശ്യങ്ങളിൽ കണ്ട ജാക്കറ്റായിരുന്നു നോക്കിയിരുന്നത്. അതിനിടയിൽ ആ നിറത്തിലുള്ള വേഷം ധരിച്ച ആൾ സ്കൂട്ടറിൽ പോകുന്നതാണ് നോക്കിയത്. അതിൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇയാളെ ട്രേസ് ചെയ്തു. അങ്ങനെ അതായത് പോയ വഴികളേറെക്കുറെ പോലീസിന് വ്യക്തമായിരുന്നു. കാരണം ആ നിരീക്ഷണത്തിൽപ്പെട്ട വാഹനം പിന്നീട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോയിട്ട്, അതായത് തൃശ്ശൂർ ദിശയിലേക്ക് പോയെങ്കിൽ കൂടി ചാലക്കുടിയുടെ പരിധി വിട്ട് കൊടകരയ്ക്കപ്പുറത്തേക്കൊന്നും ഈ വാഹനം പോയിട്ടില്ല എന്ന് വ്യക്തമായി. അങ്ങനെയാണ് ഈ നിർദ്ദിഷ്ട സ്ഥലത്തിനുള്ളിൽ, ദേശീയപാതയിലെ ഈ നിർദ്ദിഷ്ട ഏരിയയ്ക്കുള്ളിൽ വെച്ച് ഇയാൾ അവിടെ എവിടെയോ ഉള്ള ആളാണ്, അല്ലെങ്കിൽ ചാലക്കുടി മേഖലയ്ക്ക് സമീപത്തുള്ള ആളാണെന്ന് വ്യക്തമാവുകയും അവിടെ കേന്ദ്രീകരിച്ച് നിരീക്ഷിക്കാൻ പോലീസ്
യെസ് തിയോഫിൻ, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. അതാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിക്കുന്നതും. സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ജീവിക്കുന്ന അങ്ങനെ ഒരു ജീവിത പശ്ചാത്തലമുള്ള ആളാണ് ഈ റിജോ. ഇങ്ങനെ പണം മോഷ്ടിക്കാനും മാത്രമുള്ള ആവശ്യം ഇയാൾക്ക് എന്താണ് എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ പോലീസ് പറയുന്ന കാര്യം എന്താണ്? ഇയാൾക്ക് മുൻപ് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ?
നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം വാഹനം പോയ ദിശ, ആ ഭാഗങ്ങളിൽ എവിടെയെല്ലാം വാഹനം പോയി എന്ന് CCTVയിൽ ലഭിച്ച ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു മേഖല കേന്ദ്രീകരിച്ചുള്ള മൊബൈൽ ടവറുകൾക്ക് കീഴിൽ ആ നിശ്ചിത സമയത്തിനുള്ളിൽ നിശ്ചിത ഫ്രീക്വൻസിയിൽ മൂവ് ചെയ്ത മൊബൈൽ നമ്പറുകൾ കേന്ദ്രീകരിച്ച അന്വേഷണം, ആ മൊബൈൽ നമ്പറുകളും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള നിരീക്ഷണവും ഒപ്പം വാഹനം കൂടി നിരീക്ഷണത്തിലാക്കിയതിനെ തുടർന്നാണ് ആ പ്രദേശം അല്ലെങ്കിൽ നിശ്ചിത ഒരു ദൂരപരിധിക്കുള്ളിൽ പ്രതിയുണ്ടെന്ന ധാരണയിലേക്ക് പോലീസ് എത്തിയത്. പിന്നീട് ഈ വാഹനം എവിടെയെല്ലാം ഉണ്ടെന്ന് അന്വേഷിച്ചു. അങ്ങനെ ഒടുവിൽ ഈ പ്രതിയുടെ കയ്യിൽ ഇത്തരമൊരു വാഹനമുണ്ട് എന്നത് വ്യക്തമായിരുന്നു.
ാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പ്രതി
ചാലക്കുടി പോട്ട ബാങ്ക് കവർച്ച കേസിലെ പ്രതി പിടിയിലായിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനിടയ്ക്ക് കേരളം അത്ഭുതത്തോടുകൂടി കേട്ട ഒരു വാർത്തയായിരുന്നു. ആസൂത്രണം അത്ര കൃത്യമായി നടന്ന ഒരു മോഷണമാണ് നടന്നത്. ചാലക്കുടി സ്വദേശി റിജോ ആന്റണിയാണ് തൃശൂർ റൂറൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ചാലക്കുടി ആശാരിക്കാട് സ്വദേശിയാണ് ഈ റിജോ. 10 ലക്ഷം രൂപ ഇയാളുടെ കയ്യിൽ നിന്ന് ഇതുവരെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾ പോലീസിന് കൊടുക്കുന്ന മൊഴി കടം വീട്ടാനാണ് പണം കൊള്ളയടിച്ചത് എന്നാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കടബാധ്യതകൾ കാര്യമായി ഉണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ആ കടം വീട്ടുന്നതിന് വേണ്ടിയാണ് പണം ഇങ്ങനെ ഈ വിധത്തിൽ മോഷ്ടിച്ചത് എന്നാണ് റിജോ കൊടുത്തിരിക്കുന്ന മൊഴി. CCTV ദൃശ്യങ്ങളിലൊന്നും ഈ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. മുഖം മറച്ചിരുന്നു. പല റോഡുകളിലേക്ക് മാറി കയറും തോറും ജാക്കറ്റ് മാറ്റിക്കൊണ്ടേയിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് റിജോ ഈ മോഷണം നടത്തിയിരിക്കുന്നത് എന്നതാണ്. ഉപയോഗിച്ചിരുന്ന എൻടോർക്ക് സ്കൂട്ടർ ആ സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മറച്ചിരുന്നു. അങ്ങനെ കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി പദ്ധതി ഇട്ടുകൊണ്ട് ആണ് റിജോ ഈ മോഷണം നടത്തിയത്. പക്ഷെ അതിനേക്കാൾ പ്ലാനിങ്ങോടുകൂടി പോലീസ് 2 ദിവസത്തിനുള്ളിൽ പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രതിയുടെ എല്ലാ ആസൂത്രണങ്ങളെയും പൊളിച്ചിരിക്കുന്നു എന്നാണ് തിയോഫിൻ തുടരുന്നുണ്ട്. തിയോഫിൻ, ഞാൻ ആദ്യം മുൻപ് ചോദിച്ചു വെച്ചത് ക്രിമിനൽ പശ്ചാത്തലം ഇയാൾക്ക് മുൻപുണ്ടോ എന്നാണ്. കാരണം സാമാന്യം ഭേദപ്പെട്ട ഒരു ജീവിത പശ്ചാത്തലമുള്ള, ഭാര്യ വിദേശത്താണുള്ളത്, പഠിക്കുന്ന മക്കളുണ്ട്, സാമ്പത്തികമായി ഭേദപ്പെട്ട ഒരു നിലയുള്ള ആളാണ്. എന്നിട്ടും ഇത്തരം ഒരു അതിക്രമത്തിലേക്ക് കടക്കാൻ ഇയാളെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നാണ്. മുൻപ് ക്രിമിനൽ പശ്ചാത്തലമോ മറ്റേതെങ്കിലും കേസിൽപ്പെട്ട ചരിത്രമോ റിജോയ്ക്കുണ്ടോ?
അന്ന, നിലവിൽ പോലീസ് പറയുന്നത് ഇത്തരത്തിലൊരു ക്രിമിനൽ പശ്ചാത്തലം പ്രതിക്കുള്ളതായി ഇതുവരെ വ്യക്തമായിട്ടില്ല. പക്ഷേ ഇയാൾ ധൂർത്തനായിരുന്നു, അമിതമായി പണം ചെലവഴിച്ച് ആർഭാടമായ ജീവിതം, അതോടൊപ്പം തന്നെ മദ്യപാനമുണ്ടായിരുന്നു, സുഹൃത്തുക്കൾക്ക് മദ്യ സർക്കാർ നടത്തുന്ന പതിവുണ്ടായിരുന്നു, വില കൂടിയ ഹോട്ടൽ, അതായത് ചെലവ് കൂടിയ ഹോട്ടലുകളിൽ, സ്റ്റാർ ഹോട്ടലുകളിൽ ഉൾപ്പെടെ ഭക്ഷണം കഴിച്ച് അത്തരം ആ ഒരു ലെവലിലുള്ള ഒരു ജീവിതമായിരുന്നു. അയാളുടെ ആ വീടിൻ്റെ ദൃശ്യങ്ങൾ തന്നെ നമുക്കത് വ്യക്തമാക്കുന്നതാണ്. അത്രയും നല്ലൊരു വീട് വെച്ച് അത്രയും സുഭിക്ഷമായ രീതിയിൽ ആർഭാടമായി ജീവിക്കുന്ന ഒരാൾ. പക്ഷേ ഭാര്യ ജോലി ചെയ്ത് നാട്ടിലേക്ക് അയക്കുന്ന പണം ഇയാൾ ധൂർത്തിന് വേണ്ടി ചെലവഴിച്ചിരുന്നു, സുഭിക്ഷമായി ആർഭാടമായി ജീവിക്കാൻ വേണ്ടി ചെലവഴിക്കുകയായിരുന്നു. അങ്ങനെ ഒരു നിയന്ത്രണവുമില്ലാതെ ചെലവഴിച്ച പണം ഭാര്യ അടുത്ത മാസം നാട്ടിലേക്ക് വരാനിരിക്കുന്നു. ഭാര്യ നാട്ടിലെത്തുമ്പോൾ ഈ പണം എവിടെ പോയി, ഇതുവരെ നാട്ടിലേക്ക് അയച്ച പണം എവിടെ പോയി, മക്കളുടെ ഭാവിക്കും കുടുംബത്തിന് വേണ്ടി അയച്ച പണമാണ്, ഇത് എവിടെ പോയി എന്ന് ഭാര്യ ചോദിക്കും. അതിന് സമാധാനം പറയേണ്ടി വരും. ഇതിനിടെ ഇയാൾ ഈ അമിതമായ ചെലവ് മൂലം തന്നെ ആ പണം പലിശയ്ക്കെടുത്ത് വരെ ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ബാധ്യതയാണ്. അങ്ങനെ അരക്കോടിയോളം രൂപയുടെ ബാധ്യതയുണ്ട് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ അല്ലെങ്കിൽ ആ ബാധ്യത തീർക്കുന്നതിന് വേണ്ടിയാണ് പണം കവർച്ച നടത്തിയതെന്നാണ് പറയുന്നത്. ഈ മോഷ്ടിച്ച പണത്തിൽ നിന്ന് 10 ലക്ഷം രൂപയാണ് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. ബാക്കി 5 ലക്ഷം രൂപ ഇയാൾ ചെലവഴിച്ചതായി ആ ഒരു കാര്യത്തിൽ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഒരാളിൽ നിന്നും പലിശയ്ക്ക്, അതായത് കാടുകുറ്റി സ്വദേശിയായ ഒരാളിൽ നിന്നും പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നു. ആ പണത്തിൻ്റെ അത് പലിശ അടക്കം പണത്തിൻ്റെ കടം തീർത്തു എന്നാണ് ഇയാൾ പറയുന്നത്. ആ 5 ലക്ഷം രൂപയിൽ നിന്നുള്ള ഒരു 3-3.5 ലക്ഷം രൂപയോളം ഉപയോഗിച്ചുകൊണ്ട് ബാക്കി പണം ഇയാൾ പല രീതിയിൽ ചെലവഴിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത കുറവ് പോലീസിന് തന്നെ തോന്നിയിട്ടുണ്ട്. ആ മൊഴികളിലെ വൈരുദ്ധ്യം തീർത്ത് കൃത്യമായി
യെസ് തിയോഫിൻ, ഇത് അതിൽ ഒക്കെയുള്ള വിവരങ്ങൾ പോലീസ് ഇനി അയാളിൽ നിന്ന് മൊഴിയൊക്കെ രേഖപ്പെടുത്തി കൂടുതൽ വിവരങ്ങളിലേക്കൊക്കെ പോലീസിന് എത്തേണ്ടിയിരിക്കുന്നു. ചാലക്കുടി പോട്ട ബാങ്ക് കവർച്ച കേസിലെ പ്രതി ചാലക്കുടി സ്വദേശി റിജോ ആന്റണിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. റിജോ ആന്റണിയെ തൃശൂർ റൂറൽ പോലീസ് പിടികൂടിയിരിക്കുന്നു. ചാലക്കുടി ആശാരിക്കാട് സ്വദേശിയാണ് റിജോ. 10 ലക്ഷം രൂപ ഇയാളുടെ കയ്യിൽ നിന്ന് ഇതുവരെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളിലേക്കൊക്കെ അയാളുടെ മൊഴി ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ് ഇപ്പോഴുള്ളത്. തിയോഫിനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.